ഹലോ, കഴിഞ്ഞ ദിവസം നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ടു അതിൻ്റെ stitching വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് അടിപൊളിയായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ ഫ്രോക്ക് നൈറ്റിയുടെ stitching വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ അടിയിൽ നല്ല പ്ലീറ്റഡ് ആയിട്ട് വരുന്ന രീതിയിലുള്ള ഫ്രോക്ക് നൈറ്റിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എക്സൽ സൈസിലായിരുന്നു നമ്മൾ അന്നിൻ്റെ കട്ടിംഗ് വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണാൻ. കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കട്ടിങ് കണ്ടതിന് ശേഷം ഈ ഒരു stitching ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ ഈ ഒരു ഫ്രോക്ക് നൈറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നല്ലൊരു V നെക്ക് ഡിസൈനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു പഫി ടൈപ്പ് ആയിട്ടുള്ളൊരു സ്ലീവും കൂടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഷോൾഡർ ഭാഗത്ത് ചെറിയൊരു പ്ലീറ്റ് വരുന്ന രീതിയിൽ ചെറിയൊരു പഫി ആയിട്ടുള്ള സ്ലീവാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഫ്രോക്ക് നൈറ്റ് എങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നെക്കിൻ്റെ ഡിസൈനാണ് ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിനകത്ത് V neck design ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ആവശ്യം ഒരു ലൈനിങ് പീസാണ്. അപ്പോൾ ലൈനിങ് പീസ് എടുത്ത് രണ്ടായിട്ട് മടക്കിയ ശേഷം നമ്മളിതുപോലെ ഫ്രണ്ട് പീസ് രണ്ടായിട്ട് മടക്കിയതിൻ്റെ അടിവശത്ത് കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, രണ്ടിൻ്റെയും മടക്ക് വരുന്ന ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം നെക്ക് കട്ട് ചെയ്യുകയാണ് ചെയ്യുക. ഓക്കെ, രണ്ടും ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നെക്കിൻ്റെ ഷേപ്പിന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നെക്ക് കട്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലൊരു നെക്ക് നമ്മളിതുപോലെ ലൈനിങ് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നൈറ്റിയുടെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ വീനെക്ക് കട്ട് ചെയ്ത ലൈനിങ് പീസ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് നമ്മുടെ ആ ഒരു നെക്കിന് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ചുറ്റിലും ഒന്ന് ചവിട്ട് വീതിക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നേരെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു വീനെക്കിൻ്റെ സൈഡിലൂടെ നമ്മൾ ഒരു ചവിട്ട് വീതിക്ക് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കറക്റ്റ് ആ ഒരു വീനെക്കിൻ്റെ കോണവശം കറക്റ്റായിട്ട് വരാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് നീങ്ങിപ്പോരുത്, കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക, കാരണം നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഈ ഒരു കോർണർ ഭാഗം നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു ലൈനിങ് പീസ് ഇതുപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ലൈനിങ് തുണിയുടെ മുകളിലൂടെ നമുക്കൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പുണ്ട്, തയ്യൽ തുമ്പ് ലൈനിങ് പീസിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വരുന്ന രീതിയിൽ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് നല്ലപോലെ ഒന്ന് ഫിനിഷിങ്ങിൽ മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നേരെ ബാക്ക് സൈഡിലേക്കൊന്ന് മറിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നെക്ക് നല്ല ഫിനിഷിങ്ങിൽ ഈസി ആയിട്ട് നമുക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലൈനിങ്ങിൻ്റെ മുകളിലൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതുപോലെ നെക്കിന് ഒരു നമ്മുടെ ഷോൾഡർ ഭാഗം കറക്റ്റ് ചെയ്ത ശേഷം ഒരു ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതൊന്ന് നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്ക് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വി ഷേപ്പിൽ നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിങ്ങിൻ്റെ പുറത്ത് വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ വലിയ പീസ് വെച്ചതുകൊണ്ടാണ് ഇതുപോലെ പുറത്ത് ചാടി കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ പീസ് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ അടിപൊളിയായിട്ട് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നില്ല, കാരണം നമ്മളിവിടെ ലേസ് വെച്ച് തരാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് നമ്മളവിടെ ഇപ്പോൾ ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ലേസ് വെച്ച് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ നമുക്ക് ലേസ് വെച്ച് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ഈ ഒരു സെൻറ്റർ ലൈൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു കോൺ ഭാഗത്ത് നിന്ന് ഇതുപോലെ ജസ്റ്റ് ഒരു ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ വെക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു വീതി കൂടിയ ലേസാണ് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നുണ്ടോ, ബ്ലാക്ക് കളറിലെ ലേസാണ്. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സ് ഏതാണോ അതിന് മാച്ച് ആകുന്ന രീതിയിലുള്ള ലേസ് എടുക്കുക. അതിനുശേഷം നമ്മുടെ ലേസ് കറക്റ്റായിട്ട് ഇതേപോലെ എൻഡിലൂടെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കേർവ്ഡ് വീനൊക്കെ ആയതുകൊണ്ട് നമ്മൾ ലേസ് വെക്കുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റ് പെർഫെക്ഷൻ നമുക്ക് കിട്ടാതെ വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ട ടിപ്സ് നമ്മൾ മുമ്പ് ഒരു യൂട്യൂബ് വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ലേസ് കേർവ്ഡ് ആയിട്ടുള്ള ഏരിയയിൽ കറക്റ്റായിട്ട് ലേസ് വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ആ ഒരു ടിപ്പ് നമ്മൾ മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരാണ് ആ ഒരു വീഡിയോ കാണുക കണ്ടോ. അപ്പോൾ നമ്മൾ ലേസ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യുക, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ലേസ് ഒന്ന് ചുളിച്ചെടുത്താൽ മതി. അതാണ് നമ്മുടെ ടിപ്സ് വരുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ട് ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നമുക്കിതുപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഈ ഒരു കോൺ വശം കണ്ടില്ലേ, ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മുകൾ വശം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ലേസ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ ടോപ്പിൽ ആ ഒരു എൻഡ് വശം വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ലേസ് ബാക്കിലേക്ക് മറച്ചു കൊടുക്കുക. മറച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രണ്ടാമത് അടിവശത്തെ കോണവശം കണ്ടില്ലേ, ഈ ഒരു അടിവശത്തെ കോണവശം നമ്മുടെ ആ ഒരു ലൈനിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ അടിവശത്തെ കോണ് നമ്മുടെ ഈ ഒരു ഇതിന് മുകളിലേക്ക് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ലൈനിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലേസ് നേരെ രണ്ടാമത്തെ സൈഡിലേക്ക് ഇതേപോലെ മറിച്ച് കൊടുക്കുക കണ്ടോ. ഇതേപോലെ മറിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ആണെങ്കിൽ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ലേസിൻ്റെ മുകളിലുള്ള രണ്ടാമത്തെ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കത് കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഫസ്റ്റ് സൈഡ് ഇതുപോലെ ടോപ്പിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തു. സെൻറ്റർ ഭാഗത്ത് കോൺ വരെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് ഇവിടെ കൊണ്ട് ഈ ഒരു ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തി. ഓക്കെ, അപ്പോൾ ഇത്രയും ക്ലിയർ ആയില്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ലേസിൻ്റെ അടിവശത്ത് വരുന്ന അടിവശം നമ്മൾ ആ ഒരു കറക്റ്റ് ആ ഒരു ലൈനിന് വരുന്ന രീതിയിലൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ലൈന് കാണുന്നുണ്ടാവും. അപ്പോൾ ഈ ലേസിൻ്റെ അടിവശം നമ്മുടെ ടോപ്പ് ഭാഗം ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിവശത്തെ കോണ് നമുക്ക് ഈ ഒരു ലൈനിൽ വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. കുറച്ച് കൂടുതലായി പോയാൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ വരച്ച ലൈനിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു കോണ് ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു രണ്ടാമത്തെ സൈഡ് ഇതുപോലെ നമ്മുടെ നെക്കിന് ചേർന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു വരച്ച ലൈനിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ലൈന് കറക്റ്റ് ആയിരിക്കണം, കുറച്ച് കൂടിപ്പോയാലും പ്രശ്നമില്ല. ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാണ്ടോ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പൊങ്ങി കിടക്കുന്ന ഭാഗം നമ്മൾ ആ സ്റ്റിച്ച് ചേർന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചേർന്നിട്ടൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. സ്റ്റിച്ച് പൊട്ടിപ്പോരുത്, ലേസ് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു ലേസ് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നെക്കിന് ചേർന്നിട്ട് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു സ്റ്റിച്ച് കൂടെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ ടോപ്പിലൂടെ രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ അടിയിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ ലേസ് വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇവിടുന്ന് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തു. ഇനി നേരെ മുകളിലേക്കും അതേപോലെ തന്നെ അടിവശം കൂടെ നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ലേസിൻ്റെ എൻഡ് വശം കണ്ടോ, ഇതുപോലെ ചെറിയൊരു സ്കാലപ്പ് വർക്ക് പോലെ വരുന്നുണ്ട്. ആ ഒരു ഭാഗം ഉള്ളിലേക്ക് ചാടി കിടക്കുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നെക്ക് കാണാൻ പ്രത്യേക ഭംഗിയായിരിക്കും. അതുകൊണ്ടാണ് ലേസ് ഒന്ന് കുറച്ചൊന്ന് ഉള്ളിലോട്ട് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ടിപ്സ് കൂടെ പറഞ്ഞുതരാം. ചിലർക്ക് നമ്മുടെ വീനക്ക് വല്ലാണ്ട് ഇറങ്ങി പോകുക, അതായത് കഴുത്തിൻ്റെ ഭാഗം റെഡിമെയ്ഡ് ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ കഴുത്തിൻ്റെ ഭാഗം അധികമായിട്ട് താഴോട്ടേക്ക് ഇറങ്ങി കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ വരുന്ന ഡ്രസ്സുകൾക്ക് നമുക്ക് നെക്ക് എങ്ങനെ ചെറുതായിട്ടൊന്ന് കുറച്ചെടുക്കാമെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലത്തെ കളർ സെയിം കളർ കിട്ടുകയാണെങ്കിൽ സെയിം കളർ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാച്ച് ആവുന്ന രീതിയിലുള്ള കളർ എടുക്കാം. അതിനുശേഷം അതിനുള്ളിൽ ചെറിയ ലൈനിങ് പീസ് കൂടെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ലൈനിങ് പീസ് വെച്ച് കൊടുത്തത്. അത് ഇതുപോലെ ഒന്ന് മടക്കിയ ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു കോൺ വശത്ത് അടിയിലോട്ടായി ഇതുപോലൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് ആവശ്യത്തിനകത്ത് ഇറക്കം കുറവ് കൂടുതലുണ്ടെങ്കിൽ നമുക്കിതുപോലെ കുറച്ചെടുക്കാൻ വേണ്ടി പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീനൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു പീസ് വെച്ച് നമുക്ക് ഡിസൈനായിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും നമ്മുടെ വീനക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലത്തെ പീസ് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ലേസിൻ്റെ പീസ് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് നെക്കിന് ഇറക്കം കുറക്കാനും പറ്റും, കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒന്ന് ടിപ്സായിട്ടൊന്ന് ഓർത്ത് വെക്കുക, ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് ഉപകരിക്കും. അപ്പോൾ നമുക്കിനി ബാക്കി എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ നമ്മൾ അടിവശത്തെ പ്ലീറ്റ് കട്ട് ചെയ്യാനുള്ള തുണി നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി പ്ലീറ്റ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് പീസാണ് നമ്മൾ ഫ്രണ്ടിലേക്കും അതുപോലെ രണ്ട് പീസാണ് നമ്മൾ ബാക്ക് സൈഡിലേക്കും വരുന്നത്. അപ്പോൾ ആദ്യത്തെ കട്ടിങ് വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫ്രണ്ട് സൈഡിലേക്കുള്ള രണ്ട് പീസ് ഇതുപോലെ എടുത്തതിന് ശേഷം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് വശം നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്കുള്ള ഒരു രണ്ട് പീസ് ജോയിൻ ചെയ്ത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ നമുക്ക് ഇതുപോലത്തെ രണ്ട് പീസ് ഉണ്ടാവും ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ അടിവശത്തെ ഫ്രില്ല് എങ്ങനെയാണ് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾക്കറിയാം നമ്മുടെ നൈറ്റിയുടെ നേരെ ഇരട്ടി പീസായിരിക്കും നമ്മുടെ ഈ ഒരു അടിവശത്തെ ലെങ്ത്ത് വരിക. അപ്പോൾ നമുക്കത് പ്ലീറ്റ് ഇട്ടിട്ട് നമ്മുടെ സാധാരണ നൈറ്റിയുടെ ലെങ്ത്തിലേക്ക് വീതിയിലേക്ക് കൊണ്ടുവരണം. ഇത് നമുക്ക് ഇതുണ്ടോ, ഇതുപോലത്തെ ചെറിയ ചെറിയ പ്ലീറ്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അടിവശത്ത് ഇതുപോലത്തെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ എൻഡ് വരുന്നത്. അപ്പോൾ രണ്ട് എൻഡും കറക്റ്റ് ആയിരിക്കണം. ബാക്കിയുള്ള ഫുൾ ലെങ്ത്ത് നമ്മുടെ ആ ബാക്കിയുള്ള ഏരിയയിൽ ഫുള്ളായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. രണ്ട് തുണി ജോയിൻ ചെയ്തെടുത്ത ഭാഗം നമ്മളെ ഫ്രണ്ട് പീസിന് കറക്റ്റ് ചെയ്തിട്ട് നമ്മളിതുപോലെ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. അടിവശം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം വേണം നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണ്ടോ, നല്ല ഫുള്ളായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പീസ് നേരെ ഫ്രണ്ട് പീസിൻ്റെ അടിവശത്തേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഡബിളായിട്ടുള്ള തുണിയാണ് വരിക. നേരെ പ്ലീറ്റ് ഇട്ട് കണ്ട് നമ്മുടെ മെയിൻ പീസിന് കറക്റ്റ് ചെയ്തിട്ട് കൊണ്ടുവരണം. അപ്പോൾ ഇനി നമുക്ക് നേരെ ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് പീസിന് നല്ല വശത്തിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു പ്ലീറ്റ് ഇട്ടതിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ടിനെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ എൻഡിലൂടെ വെച്ച് ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ പ്ലീറ്റ് അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ രണ്ടിൻ്റെയും എൻഡ് വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ വെച്ച് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ അടിവശം ഇതുപോലെ നമ്മൾ പ്ലീറ്റ് ഇട്ട ഭാഗം വെച്ച് നമ്മളിതുപോലെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ നല്ല അടിപൊളി പ്ലീറ്റ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതേ സെയിം മെത്തേഡിൽ നമുക്ക് ബാക്ക് പീസും കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് ചെയ്തിട്ടുണ്ട് കണ്ടോ, ഇത് നമ്മളെ ഫ്രണ്ട് പീസാണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ബാക്ക് പീസിൽ നമ്മൾ ഫ്രില്ലിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് ഒരുപാട് ലെങ്തി ആയി പോകും വീഡിയോ, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കാണിക്കാത്തത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ഭാഗമായതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് സൈഡിലേക്ക് വെക്കാനുള്ള രണ്ട് വള്ളിയാണ് ആവശ്യം. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് നൈറ്റി ആകുമ്പോൾ നിങ്ങൾക്കറിയാം രണ്ട് വള്ളി നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനായിട്ട് ബാക്കി വന്ന വേസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോർണർ വശം ജസ്റ്റ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്ലോപ്പാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് ഇത്ര ലെങ്ത്ത് വേണം അങ്ങനെ കണക്കുകളൊന്നുമില്ല. നിങ്ങൾക്ക് എത്രയാണോ വലുപ്പമുള്ള ലെങ്ത്ത് കിട്ടുന്നത് അതിനനുസരിച്ച് കൊടുത്താൽ മതി. ആവശ്യത്തിനനുസരിച്ച് ലെങ്ത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ രണ്ട് പീസാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നൈറ്റിൻ്റെ സൈഡ് ഭാഗത്ത് വരുന്ന വേസ്റ്റ് പീസിനാണ് നമ്മളിത് കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി ബാക്കിയുള്ള ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് നെക്ക് കട്ടാനുള്ള ക്രോസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ 1.75 ഇഞ്ച് വീതിയുള്ള ക്രോസ് കട്ട് ചെയ്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രോസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് എങ്ങനെ ഫിനിഷ് ചെയ്യാന്നുള്ള വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പറയാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് എങ്ങനെയാണ് ക്രോസ് വെച്ച് ഫിനിഷ് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ ചാനൽ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വള്ളി കട്ട് ചെയ്തിട്ട് നമ്മളിതുപോലെ മടക്കി കറക്റ്റ് നമ്മളിതുപോലെ രണ്ട് ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതുപോലെ നൈറ്റിയുടെ ഭാഗത്തേക്ക് വരുന്ന ഭാഗത്തേക്ക് വീതി കുറവും എൻഡിലേക്ക് വീതി കൂടുതലായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വള്ളി റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതും കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് വെച്ച് ബാക്ക് പീസ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് ബാക്ക് പീസിൻ്റെ നല്ല വശം ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നേരെ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഉള്ളിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആ ഒരു ക്രോസ് വെച്ച് നമ്മൾ ഇൻസൈഡ് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മൾ മുമ്പ് കുറേ വീഡിയോയിൽ കാണിച്ചത് കൊണ്ടാണ് ബാക്ക് നെക്ക് കാണിക്കാത്തത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യാമെന്ന്. സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ക്രോസ് വെച്ച് നമ്മൾ ബാക്ക് നെക്ക് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കായിട്ട് ആവശ്യം നമുക്കിനി സ്ലീവിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് സ്ലീവ് നമുക്കറിയാം, നമ്മൾ ചെറിയൊരു ബലൂൺ സ്ലീവ് പോലെ കൊടുത്തത് കൊണ്ട് നമ്മൾ ഏകദേശം ഒരു 8 ഇഞ്ചോളം നമ്മൾ കൈവണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൈവണ്ണം എടുത്തതിന് ശേഷം ബാക്കിയുള്ള വരുന്ന ഭാഗം പ്ലീറ്റ്സ് ആയിട്ട് നമ്മളിവിടെ കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ ചെറിയൊരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ വശത്ത് ചെറിയൊരു പട്ട വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കണ്ടോ, ഇതേപോലെ പട്ട വെച്ച് കൊടുക്കും. അപ്പം നമ്മൾ ഈ ഒരു പ്ലീറ്റ്സ് കൊടുക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സ്പീഡ് പറഞ്ഞു പോകുന്നത്. അതേപോലെ ഷോൾഡറിൻ്റെ ഭാഗത്തും ചെറിയൊരു പ്ലീറ്റ്സ് കൊടുത്തിട്ട് ഒരു സെമി ബലൂൺ ടൈപ്പ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു സ്ലീവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ ഒരു സ്ലീവ് വരിക എന്നുള്ളത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിനുള്ള ലെങ്ത് കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തതുണ്ടോ, നമ്മുടെ ഷോൾഡർ നമ്മൾ സ്ലീവിൻ്റെ എൻഡിൽ നമ്മളിതുപോലെ കുറച്ച് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിൽ ചെറിയൊരു പട്ടയും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എൻഡ് വശം നമ്മൾ ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ എൻഡ് വശം വരുന്നത്. ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഷോൾഡറിൻ്റെ എൻഡിൽ ചെറിയൊരു കണ്ടോ ഇതുപോലെ കുറച്ച് പ്ലീറ്റ്സ് കൊടുത്തിട്ട് നമ്മൾ ചെറിയൊരു പഫി ആയിട്ട് ഉള്ളൊരു സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓവറായിട്ട് പഫി അല്ല, ചെറിയതായിട്ടൊരു പഫി ആയിട്ടുള്ള രീതിയിൽ ചെറിയൊരു ബലൂൺ സ്ലീവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് നമ്മുടെ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു സൈഡിൽ നമ്മൾ സ്ലീവ് ഇതുപോലെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടോ, നമുക്ക് ചെറിയൊരു പഫി ആയിട്ടുള്ള സ്ലീവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ വശം നമ്മൾ പട്ട കൊടുത്തുകൊണ്ട് നല്ലൊരു നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യാനുള്ളത്, രണ്ട് സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സൈഡ് കൂട്ടിയെടുക്കാനുള്ളത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് സൈഡ് കൂട്ടാനായിട്ട് മെഷർമെൻ്റ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നതിന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ രണ്ടായിട്ട് മടക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് വിരിവാണ് നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ചെസ്റ്റിൻ്റെ ഭാഗം നമ്മളൊരു 10.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 12 ഇഞ്ചോളം നമ്മൾ ചെസ്റ്റ് വിരിവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ അളവ് വരുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ 10.5 ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റ് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 10.5 ഇഞ്ച് ചെസ്റ്റ് വിരിവ് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് താഴോട്ടേക്ക് ഇതിന് ഷേപ്പിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യണം. അപ്പോൾ 10.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അതിൽ നിന്നൊരു 7 ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 7 ഇഞ്ച് താഴത്തായിട്ട് നമ്മളിവിടെ 10 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കൂടുതൽ ഭയങ്കര ഷേപ്പായിട്ടല്ല, ചെറിയൊരു നൈറ്റി ആയതുകൊണ്ട് ചെറിയ ഷേപ്പ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് നല്ല ഷേപ്പ് വേണമെങ്കിൽ 1 ഇഞ്ചൊക്കെ കുറച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ 1.5 ഇഞ്ചാണ് കുറച്ചിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഒരു 7 ഇഞ്ചൂടെ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് നമുക്ക് ആ ഒരു ഹിപ്പിൻ്റെ ഭാഗം കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നൈറ്റി ആയതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് കിടക്കണം, അതുകൊണ്ട് നമ്മളിവിടെ ഒരു 12 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ട് ഈ ഒരു 12 ഇഞ്ചിലേക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക കണ്ടോ.
അപ്പോൾ ഇത്രയും മെഷർമെൻറ്റാണ് മാർക്ക് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കർവാക്കി കൊടുക്കാം. ആ ഒരു കട്ടിങ് കൂടാതെ രീതിയിൽ കർവാക്കി കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഇനി അതിനുശേഷം താഴോട്ടേക്കുള്ള ഏരിയ നമുക്ക് നേരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. എൻഡിലേക്ക് വരുമ്പം ചെറിയൊരു ചവിട്ട് വീതി മാത്രം മതി. ആ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് പോകാം. താഴെ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം വരുമ്പോൾ നമുക്ക് സ്ലീവിൻ്റെ എൻഡ് വശത്ത് നമുക്ക് എത്രയാണ് കൈവണ്ണം വേണ്ടതെന്ന് നോക്കാം. ഏകദേശം ഒരു 5.5 ഇഞ്ച് കൈവണ്ണം മതിയാവും. 5 അല്ലെങ്കിൽ 5.5 ഇഞ്ച് നമ്മൾ കുറച്ച് ലൂസാക്കുന്നതുകൊണ്ട് 5.5 ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 5.5 ഇഞ്ച് നമ്മളിവിടെ കൈവണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ലൈൻ വരച്ചു കൊടുക്കാം. കണ്ടോ, നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ച ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം കൂടെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. നമുക്ക് ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് താഴെ കൂടെ മാർക്ക് ചെയ്യാനുണ്ട്. ഒന്ന് കട്ടി കൂട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് വരച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് താഴത്തെ പീസിൽ മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വിരൽ വെച്ച് ജസ്റ്റ് ഈ ഒരു മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് മെഷർമെൻറ്റ് കിട്ടും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വീണ്ടും മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനൊന്നും പോകണ്ട. അപ്പോൾ ഫുൾ മാർക്കിങ് നമുക്ക് ഇതോടെ തീരുന്നതാണ്. അപ്പോൾ ഇത് അടിവശത്തെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ വള്ളി കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം ഒരു 7 ഇഞ്ച് താഴത്തായിട്ട് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്തില്ലേ, ആ ഒരു പോയിന്റിലാണ് നമ്മൾ വള്ളി കൊടുക്കേണ്ടത്. അപ്പോൾ അത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എങ്ങനെ വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വള്ളി നേരെ രണ്ട് തുണിയുടെ ഇടക്കായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്തുന്ന സമയത്ത് ആ വള്ളിൻ്റെ എൻഡ് വശം ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ വേണം നമ്മൾ ആ ഒരു വള്ളി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വെച്ച് നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സൈഡ് ഭാഗമൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിവശം കണ്ടോ, നല്ല പ്ലീറ്റ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നൈറ്റിക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലീറ്റ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ കണ്ടോ, മുകളിലേക്ക് നല്ല അടിവശമൊക്കെ നല്ല വിരിവുണ്ട്, നല്ലൊരു ഷേപ്പും ഉണ്ട്. കൂടാണ്ട് നമ്മൾ രണ്ട് സൈഡിലേക്കും ഇതുപോലെ രണ്ട് വള്ളി നമ്മൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് രണ്ട് വള്ളിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വീനക്കായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, ചെറിയൊരു കേർവ്ഡ് ആയിട്ടുള്ള വീനെക്ക് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ സ്ലീവ് നമ്മൾ ചെറിയൊരു പഫി ടൈപ്പാണ് സ്ലീവും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഫ്രോക്ക് നൈറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റ് ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ stitching പാർട്ടാണ് നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അതിനുശേഷം തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നമ്മുടെ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം നമുക്ക് പുതിയ വീഡിയോസ് ഇടുന്ന സമയത്ത് അതും കൂടെ ഒന്ന് ഉപകരിക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു വേണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.